തിരികെ വാർത്തകളിലേക്ക്. തിരുവനന്തപുരം നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ പ്രഖ്യാപിച്ചത്. 15 ലക്ഷം രൂപയാണ് പിഴ വിധിച്ചിരിക്കുന്നത്. ഈ തുക അമ്മാവൻ ജോ സുന്ദരത്തിന് നൽകാനും കോടതി നിർദ്ദേശിച്ചു. ശിക്ഷാവിധിയിൽ തൃപ്തിയുണ്ടെന്ന് പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും പ്രതികരിച്ചു.
8 വർഷങ്ങൾക്ക് ശേഷമാണ് നാടിനെ നടുക്കിയ കൊടും ക്രൂരതയിൽ വിധി വന്നത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട് നശിപ്പിക്കുക എന്നീ കുറ്റങ്ങളിൽ പ്രതി കേദൽ ജെൻസൻ രാജ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ശിക്ഷ സംബന്ധിച്ച വാദത്തിൽ കേദലിന് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ പ്രതിയുടെ മാനസികാരോഗ്യം മോശമാണെന്നും ആയതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നും പ്രതിഭാഗവും ആവശ്യപ്പെട്ടു. തുടർന്നാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണു പ്രതി കേദൽ ജെൻസൻ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. 15 ലക്ഷം രൂപ പിഴയും. വിധിയിൽ തൃപ്തിയുണ്ടെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ദിലീപ് സത്യൻ പറഞ്ഞു.
ഈ പ്രതി അയാളുടെ ജീവിതകാലത്തിൽ വെളിയിൽ വരരുത് എന്നുള്ള രീതിയിലുള്ള ഒരു പണിഷ്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ലൈഫ് ഇംപ്രസ്മെൻറ്റിൻ്റെ 4 ഹെഡിലുണ്ട്. ഈ 4 ഹെഡിലായിട്ട് 3 ലക്ഷം രൂപ വെച്ച്, 5 ലക്ഷം രൂപ വെച്ച്, 3 ലക്ഷം രൂപ വെച്ച് 4 ഹെഡിലും പണിഷ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം 436 വീട് തീ വെച്ചതിന് 7 വർഷം കൊടുത്തിട്ടുണ്ട്. പിന്നെ 201-ന് 5 വർഷം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 7 5 12 വർഷത്തോളം തീർച്ചയായിട്ടും കേദൽ ആദ്യം ആ ശിക്ഷ അനുഭവിച്ച് തീർന്നതിന് ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ അതിൽ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുള്ള ലൈഫ് ഇംപ്രസ്മെൻറ്റിനകത്ത് കമ്മ്യൂട്ടേഷനോ റെമിഷനോ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സെറ്റ് ഓഫ് വരത്തില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിമൈനിങ് ലൈഫ് കേദലിന് ജയിലിൽ കഴിയേണ്ടി വരും.
പിഴത്തുക അമ്മയുടെ സഹോദരൻ ജോസിന് നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കൂട്ടക്കൊലയിലെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ജോസ്. വലിയ വെല്ലുവിളിയാണ് അന്വേഷണ ഘട്ടത്തിൽ നേരിട്ടതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരായ കെ ഇ ബൈജുവും കെ ജെ ഡിനിലും പറഞ്ഞു.
അതെ, ധാരാളം വെല്ലുവിളികളുണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ശിക്ഷാവിധി നേടാനായിട്ട് കഴിഞ്ഞു. അത് ഒക്കെ പോലീസ് ആ സമയത്തൊക്കെ അന്വേഷിച്ച് റൂൾ ഔട്ട് ചെയ്ത ഘടകങ്ങളാണ്. അപ്പോൾ കോടതിയും അത് പരിഗണിച്ചു. അതുകൊണ്ടാണ് അതിനകത്തൊരു ശിക്ഷാവിധി ഉണ്ടായത്.
നല്ലൊരു ശിക്ഷ തന്നെയാണെന്ന് കാണേണ്ടി വരുന്നു. അയാൾക്ക് ബുദ്ധിപരമായ കഴിവുണ്ട്. അയാളുടെ സ്വഭാവത്തോട് ചെയ്ത കാര്യങ്ങളാണിത്, പ്രാക്ടീസ് ചെയ്തത്.
2017 ഏപ്രിൽ 5-നാണ് അച്ഛൻ പ്രൊഫസർ രാജാ തങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മം, സഹോദരി കരോലിൻ എന്നിവരെ കേദൽ കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത ദിവസം ബന്ധുവായ ലളിതയെയും മഴുകൊണ്ട് വെട്ടിക്കൊന്നു. ദുർമന്ത്രവാദത്തിലേക്ക് കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചെങ്കിലും മാതാപിതാക്കളോടുള്ള പകയാണ് കൊലപാതക കാരണമെന്ന് പോലീസ് കണ്ടെത്തി. സാഹചര്യ ശാസ്ത്രീയ തെളിവുകളായിരുന്നു കേസിന്റെ ബലം. പോലീസിന്റെ അന്വേഷണ മികവ് തന്നെയാണ് ശിക്ഷാവിധിയിലേക്കും എത്തിച്ചത്. Kairali News, Thiruvananthapuram.